കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള ബാങ്കിന്റെ idukki ജില്ലാ ആസ്ഥാനത്ത് നടന്ന പരിപാടി K P C C executive അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ idukki ജില്ലാ ആസ്ഥാനത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ഈ മാസം മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നടത്തുന്ന ദ്വിദിന പണിമുടക്കിന്റെ മുന്നോടിയായിട്ടാണ് സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. K P C C executive അംഗം എ പി ഉസ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നല്ല നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന, സാമ്പത്തിക രംഗത്ത് ഒരു വലിയ ശക്തിയാക്കി മാറ്റാൻ കഴിയുന്ന കേരള ബാങ്ക്, ആ ബാങ്കിന്റെ ദൈനംദിന പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജീവനക്കാർ ഇന്ന് വലിയ വെല്ലുവിളിയെ നേരിട്ടുകൊണ്ട് സമരമുഖത്താണ്. ഈ സമരം തികച്ചും ന്യായവും നീതിപൂർവവുമായ സമരമാണ് എന്നതിന്റെ തെളിവാണ് ഇവിടെ ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങൾ ഉയർത്തിക്കാണിച്ച് കേരള ബാങ്കിന്റെ പ്രസിഡന്റ് തന്നെ സംസ്ഥാന സഹകരണ ബാങ്ക് സഹകരണ വകുപ്പ് മന്ത്രിയുമായി നിരന്തരമായ ഇടപെടൽ നടത്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നത്. ഒരു മന്ത്രി
കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് idukki ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ബിജു ജോസഫ് അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഡി അനിൽകുമാർ സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം ടുബി ജോസഫ് കൃതജ്ഞതയും രേഖപ്പെടുത്തിയ യോഗത്തിൽ D C C secretary M D Arjunan, Kerala Bank Employees Retirees Association ജില്ലാ പ്രസിഡന്റ് എ പി ബേബി, ജോസഫ് കുര്യൻ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. Idukki vision news, Idukki.